ബീഹാറിൽ വീണ്ടും സുവിശേഷ വിരോധികളുടെ ആക്രമണം. ആരാധന തടസ്സപ്പെടുത്തി പാസ്റ്റർക്ക് ക്രൂരമർദ്ദനം. ബീഹാറിലെ ജമുയി ജില്ലയിൽ ദൈവവേല ചെയ്യുന്ന പാസ്റ്റർ സണ്ണി CP സുവിശേഷ വിരോധികളുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഇരയായി. മാർച്ച് 3-ന് ഇന്നലെ സിക്കന്ദ്ര ഗ്രാമത്തിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകളെത്തി അവരുടെ ആരാധന തടസ്സപ്പെടുത്തി. പാസ്റ്റർ സണ്ണിയെയും കൂടെയുള്ള വിശ്വാസിയായ യുവാവിനെയും ചിലർ കൂടി പ്രകോപനപരമായി മർദ്ദിക്കുകയും തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. തലയ്ക്കും പുറത്തും ഒന്നിലധികം പേർ ചേർന്ന് അടിക്കുകയും ഇടിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൊന്നു കളയുമെന്ന് വരെ ആക്രോശിച്ച് വഴിയിലൂടെ നടത്തിക്കൊണ്ടുപോയി. പോകുന്നതിനിടയിൽ പോലീസ് എത്തി പ്രശ്നം കൂടുതൽ സങ്കീർണമാകാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പാസ്റ്റർ സണ്ണി കഴിഞ്ഞ 29 വർഷമായി വടക്കേന്ത്യയിൽ മിഷണറിയാണ്. IPC Vaikom centre senior ശുശ്രൂഷകനായ പാസ്റ്റർ MM പീറ്ററിന്റെ മകനാണ്. പാസ്റ്റർ CP Raju ജ്യേഷ്ഠ സഹോദരനാണ്. കൊച്ചുറാണിയാണ് ഭാര്യ. ഏകമകൾ ആഷ്ലി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്.